ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ് അവതരിപ്പിക്കുന്നത്. ബ്ലൂടൂത്ത് സ്പീക്കറിനെ നമ്മൾ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ ബാറ്ററിയുടെ കാര്യം വലിയ തൊലയാണ്. ബും ബും വാച്ച് ഒരു നല്ല ഫിനിഷിംഗ് ആണ്. കാരണം നല്ലൊരു നെറ്റാണ്, നല്ല ക്വാളിറ്റി ഉള്ളൊരു നെറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫുൾ സൗണ്ടാണ്, full sound.
We can get away with it. No, 'cause I'm feeling so
Surya Electronics YouTube ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ് അവതരിപ്പിക്കുന്നത്. സിക്സ് ഫിഫ്റ്റി ആർ എന്ന് പറയുന്ന മോഡലാണ്. അതായത് ബും ബും വാച്ച്. ബോട്ടിൻ്റെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ വാങ്ങിക്കാൻ നമ്മുടെ ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം റേറ്റ് ഉണ്ട്. പക്ഷേ ഇഷ്ടം പോലെ കുന്നംകുളം ഇഷ്ടം പോലെ ഇറങ്ങണ കാരണം ഇപ്പോൾ ഏതാണ് ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് അറിയാൻ പാടില്ല. അത് തന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് കയ്യെ കിട്ടിക്കഴിഞ്ഞ് ഈ സാധനം വാങ്ങിച്ചു കഴിഞ്ഞ് പാട്ട് വെച്ച് നോക്കിയാലാണ് ആക്ച്വലി ഒരു തൃപ്തിയുള്ളൂ. പക്ഷെ സംഭവം ഇതാണ് ബോട്ട് ബും ബും. സംഭവം ഞാൻ പൊട്ടിച്ച് നോക്കിയായിരുന്നു. പൊട്ടിച്ച് നോക്കി നമ്മുടെ ഷോപ്പിൽ തന്നെ ഒരു മൂന്നോ നാലഞ്ച് പീസ് ഉണ്ട് ഇത്. അപ്പോൾ ഇത് ഓൾറെഡി ആദ്യം നേരത്തെ ഒരു ഒന്ന് രണ്ട് പീസ് വന്നായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു സെറ്റപ്പ് പോരായിരുന്നു. പക്ഷേ ഇത് സംഭവം കൊള്ളാട്ടോ, ബുംബുമ. അതുകൊണ്ട് തന്നെയാണ് ഇത് റിവ്യൂ ചെയ്യാനായിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത്യാവശ്യം നല്ലൊരു ബാറ്ററി ബാക്കപ്പ് ആയിരിക്കും ഈ സാധനത്തിന്. കാരണം ഓൾറെഡി ഇപ്പോൾ ഈ ഇതിൻ്റെ കവറിൽ തന്നെ നമ്മളോട് പറഞ്ഞേക്കണേന്ന് എനിക്ക് പറയാം. ആക്ച്വലി ഇത് ബാറ്ററിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബാക്കപ്പ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. സാധാരണ ബ്ലൂടൂത്ത് സ്പീക്കറിനെ നമ്മൾ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ ബാറ്ററിയുടെ കാര്യം വലിയ തൊലയാണ്. ഏതെടുത്താലും നമുക്ക് ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് പാട്ട് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു സിനിമ കാണാൻ അതിനകത്ത് വരുമ്പോൾ അപ്പം തന്നെ ബാറ്ററി ലോ അടിക്കും. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്ത് അവർ പറഞ്ഞേക്കുന്ന ബാറ്ററി ആയിരത്തി എണ്ണൂറ് എം എച്ച് ബാറ്ററി ഇതിനകത്ത് ഇവർ പറയുന്നുണ്ട്. അത് ഏറ്റവും വലിയൊരു ബാക്കപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഈ ആയിരത്തി എണ്ണൂറ് എം എച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ പല ഹെഡ്സെറ്റിലാണെങ്കിലും പല ബ്ലൂടൂത്ത് സ്പീക്കറാണെങ്കിലും എം എച്ച് എഴുതി വെക്കും, പക്ഷെ അതൊന്നും നമുക്ക് കിട്ടാറില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞതിൽ ഈ ആയിരത്തി എണ്ണൂറ് എം എച്ച് സൂപ്പറാണ്. കാരണം അത് നമുക്ക് കിട്ടുന്ന പോലെ. കാരണം നമുക്കൊരു ഞാനൊരു മൂവിയൊക്കെ ജസ്റ്റ് പ്ലേ ചെയ്ത് നോക്കി, അത്യാവശ്യം ഫുൾ സൗണ്ടിൽ തന്നെ പ്ലേ ചെയ്ത് നോക്കി. രണ്ടര മണിക്കൂർ ആ മൂവി കഴിഞ്ഞിട്ട് പോലും ഈ ബ്ലൂടൂത്ത് സ്പീക്കർ ഓഫായിട്ടില്ല. പിന്നെ ബാക്കപ്പ് ഉണ്ടായിരുന്നു. ഇതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്ന ഏഴ് മണിക്കൂറാണ്. അത് ഫുൾ ചാർജിൽ ആയിക്കഴിഞ്ഞാൽ ഏഴ് മണിക്കൂർ ബാക്കപ്പ് കിട്ടുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത്രയും ടൈം നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. എന്നാലും ഒരു മൂവിയൊക്കെ രണ്ട് രണ്ടര മണിക്കൂറൊക്കെ പ്ലേ ചെയ്തിട്ടും ഓഫായിട്ടില്ല. അവർ ഏഴ് മണിക്കൂർ പറയുന്നുണ്ട്. അത് ഫുൾ സൗണ്ടിലാണോ എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു ഹാഫ് സൗണ്ടിലൊക്കെ ആയിരിക്കാം. പിന്നെ ബട്ട് നല്ല സൂപ്പർ ക്വാളിറ്റി ആട്ടോ, അതും പറയാം. കാരണം ഇതിന് ഫുൾ സൗണ്ടിൽ പോലും ഈ സാധനം പതറുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു ഒരു ഗുണമാണ്. പിന്നെ ഇതിൻ്റെ കണക്ടിവിറ്റി ആക്ച്വലി നമുക്ക് ഓക്സ് ഉണ്ട്, ഓക്സ് വഴി ഇത് കണക്ട് ചെയ്യാം. പിന്നെ നമുക്ക് യു എസ് ബി പോർട്ടില്ല, ഓക്സ് ഉണ്ട് ജസ്റ്റ്. പിന്നെ നമുക്ക് നമ്മുടെ മൈക്രോ കേബിൾ വെച്ച് ഓൾറെഡി ഇത് ചാർജ് ചെയ്യാവുന്നതാണ്. പിന്നെ ബ്ലൂടൂത്തിൻ്റെ ഫൈവ് പോയിൻറ്റ് സീറോ ആണ് ഇതിൻ്റെ പെർഫോമൻസ്. അതായത് ഫൈവ് പോയിൻറ്റ് സീറോ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ പവർ കൂടുതലാണ്. കുറച്ച് ഡിസ്റ്റൻസ് വെച്ച് നമുക്ക് ഈ സാധനം ഒരു ആറ് ഏഴ് മീറ്റർ അപ്പുറം വെച്ച് അല്ലെങ്കിൽ പത്ത് മീറ്റർ അപ്പുറം അപ്പുറം വെച്ച് തന്നെ ഇതിൻ്റെ കണക്ടിവിറ്റി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അത് മാത്രമല്ല ഫാസ്റ്റുമാണ്. അതാണ് അതിൻ്റെ ഒരു ട്രാൻസാക്ഷൻ നല്ല ഫാസ്റ്റുമാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്കിതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള ആ ഒരു കാര്യങ്ങളും ഇതിൻ്റെ ബും ബും പവർ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കാം. പക്ഷേ പക്ഷേ ബും ബും സൂപ്പറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബും ബും എന്ന് പറഞ്ഞ സാധനം, നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കർ. ആക്ച്വലി നല്ല വെയിറ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ല പിന്നെ ഒരു നല്ല ഒരു നല്ല ഫിനിഷിംഗ് ആണ്. കാരണം നല്ലൊരു നെറ്റാണ്, നല്ല ക്വാളിറ്റി ഉള്ളൊരു നെറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന് നിലത്തോട്ടൊക്കെ വീണാൽ പോലും ഈ സാധനത്തിന് ഒന്നും തന്നെ പറ്റില്ല. അതേ രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. കണ്ണുമടച്ച് വാങ്ങിക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു സിക്സ് ഫിഫ്റ്റി മോഡൽ. അത്യാവശ്യം വലിയ റേറ്റ് ഒന്നും പറയാനില്ല, ഒരു രണ്ടായിരം രൂപ താഴെയാണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. നമുക്കിത് ആമസോണിലൊക്കെ ഉണ്ട്, ആമസോണിലും മറ്റ് ഫ്ലിപ്കാർട്ടിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അതിനേക്കാളും ഒരു നൂറ് രൂപയെങ്കിലും കുറച്ച് തരത്തക്ക രീതിയിലാണ് നമ്മുടെ ഷോപ്പിൽ ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ബോട്ട് ബും ബും സിക്സ് ഫിഫ്റ്റി. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ പറഞ്ഞതിൽ മൈക്രോ കേബിളുണ്ട് ചാർജിങ്, പിന്നെ ഒരു ത്രീ പോയിൻറ്റ് ഫൈവിൻ്റെ ഓക്സ് ഉണ്ട്, പിന്നെ ഒരു വൺ ഇയർ ഗ്യാരണ്ടിയുടെ ഒരു പേപ്പറാണ്. വൺ ഇയർ ഗ്യാരണ്ടി നിങ്ങൾക്ക് കാണാറ്, വൺ ഇയർ ഗ്യാരണ്ടി പേപ്പറാണ്. ഒരു പിന്നെ ഇതിൻ്റെ ഒരു യൂസർ മാനുവൽ ഇവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കളർ വേരിയൻറ്റ് നമ്മൾ പറഞ്ഞായിരുന്നു, ലഭ്യമാവുന്ന ആ കളറാണ് അവർ ഫ്രണ്ടിൽ കാണിച്ചിരിക്കുന്നത്. ബ്ലാക്ക് അല്ല ഒന്ന് റെഡ്, പിന്നെ അതുപോലെ ഒരു ബ്ലൂ കളറാണ് നമുക്ക് ലഭ്യമാവുന്ന കളറുകൾ. പിന്നെ ഇതിൻ്റെ കണക്ടിവിറ്റി കാര്യങ്ങളാണ്. മെമ്മറി കാർഡ് ഇടാവുന്നൊരു സ്ലോട്ട് ഇതിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു ഓക്സ് കേബിൾ കണക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ മ്യൂസിക് സിസ്റ്റത്തിൽ നിന്നോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നോ അങ്ങനെ ഏതെങ്കിലും ഒരു സിസ്റ്റത്തിൽ നിന്നോ നമുക്ക് അതിൻ്റെ ലാപ്ടോപ്പിൽ നിന്നോ നമുക്ക് ഔട്ട്പുട്ട് ഓക്സ് കൊടുക്കാവുന്ന രീതിയിൽ ഇത് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചോദിക്കും U S B pen drive കുത്താൻ മതി. പക്ഷേ പെൻഡ്രൈവ് കുത്തിക്കഴിഞ്ഞാൽ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം ഒരു ചാറ്റം വഴിയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കൈ പിടിച്ചുകൊണ്ട് പോകാനോ സംഭവമൊക്കെ യു എസ് ബി കൊണ്ടുണ്ടെങ്കിൽ നടക്കില്ല. കാരണം യു എസ് ബി കുത്തിക്കഴിഞ്ഞാൽ അത് നീണ്ടു നിൽക്കും. അപ്പോൾ ആ നീണ്ടു നിൽക്കുമ്പോൾ അതൊരു വളരെ അഭംഗിയായി മാറും. അപ്പോൾ സമയം ഒരു മെമ്മറി കാർഡ് ഇടുവായിട്ടുണ്ടെങ്കിൽ ഈ സാധനം ഇങ്ങനെ അടച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സേഫ് ആയിരിക്കും. അതുകൊണ്ട് അവർ ഒരു ഇതായിട്ട് കൊടുത്തേക്കണം. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും അനുയോജ്യമായത് ആണ് കമ്പനി ചെയ്തിരിക്കുന്നത്.
പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു സ്ക്രൂ എവിടെയെങ്കിലും ഇത് ഫിറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി നമുക്കൊരു സ്ക്രൂ ചെയ്യാവുന്നൊരു മോഡൽ നമ്മളെവിടെയെങ്കിലും ഒരു തിരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സംഭവം റെഡിയാക്കിയേക്കുന്നത്. കാരണം ഒരു ടവറിൽ അല്ലെങ്കിൽ ഒരു സ്ക്രൂ ടവർ കാലയിലൊക്കെ നമുക്ക് സ്ക്രൂ ചെയ്ത് അല്ലെങ്കിൽ അത് പിരിച്ച് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് അവർ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇവർ ഈ പറഞ്ഞ ആയിരത്തി എണ്ണൂറ് എം എച്ച് ബാറ്ററി അതിനകത്തുണ്ട്. കാരണം ബാറ്ററിയാണ് വെയിറ്റ് വരുന്നത്. ആ വെയിറ്റ് അതിനകത്തുണ്ട് എന്ന് നമ്മൾ കരുതുന്നു. എന്നാണെങ്കിൽ നമുക്കത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പം ബും ബും ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പം നമ്മുടെ മൊബൈലിൽ ബോട്ടിൻ്റെ നിങ്ങൾ കാണാൻ പറ്റുമെന്നറിയില്ല, ചെറിയൊരു ദിവസമുണ്ട്. ബോട്ടിൻ്റെ സ്റ്റോൺസ് സിക്സ് ഫിഫ്റ്റി ആറ് വന്നിട്ടുണ്ട്. നമുക്ക് കണക്ട് കൊടുക്കാം. ഒരു അടിപൊളി നോ കോപ്പിറൈറ്റ് സോങ്. നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന രീതിയിൽ എല്ലാ സോങ്ങും ഇടാൻ പറ്റില്ല. കാരണം യൂട്യൂബിൻ്റെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ള കാരണം അവർ റെക്കമെൻഡ് ചെയ്യുന്ന സോങ്ങുകളാണ് നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പലരും ചോദിക്കും ഒരു മലയാളം പാട്ടിടാൻ പാടില്ലേ, അല്ലെങ്കിൽ നല്ലൊരു അവർ ഉദ്ദേശിക്കുന്ന ഒരു അടിപൊളി ഇംഗ്ലീഷ് മൂവീസിൽ പാട്ടിടാൻ പാടില്ലേ. അതൊക്കെ നമുക്ക് ഇടാനുള്ള പെർമിഷൻ ഇല്ല. നമുക്ക് യൂട്യൂബിൽ റെക്കമെൻഡ് ചെയ്യുന്ന കുറച്ച് നോ കോപ്പിറൈറ്റ് സോങ്സ് ഉണ്ട്, അത് മാത്രമേ നമുക്ക് പ്ലേ ചെയ്യാൻ അനുവാദമുള്ളൂ. ഫുൾ സൗണ്ടാണ്, ഫുൾ സൗണ്ട്.
Got enough of every melody, they all sound the same.
ആ ബുംബു സൂപ്പർ അല്ലേ?
For my broken heart, no
ബുംബു super.
We can get away with it. No, 'cause I'm feeling so. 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 No, 'cause I'm
Full ഓളത്തിൽ പോലും ഈ സാധനം പതറണില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. അടിപൊളി സാധനം, അടിപൊളി. ഓക്കെ, ഇതിൻ്റെ പെർഫോമൻസ് നിങ്ങൾ കണ്ടില്ലേ? നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ബും ബും സൂപ്പർ എന്ന് മാത്രമേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് ആമസോണിലൊക്കെ ഞാനുള്ളൊരു പ്രൈസ് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ആമസോണിലെ പ്രൈസ് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതിനേക്കാളൊരു നൂറ് രൂപ കുറച്ചെങ്കിലും നമുക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് ഇത് തരാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ എം ആർ പി ശരിക്കും പറഞ്ഞാൽ അവർ ആമസോണിൽ പറഞ്ഞാൽ നാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ്, അത്രയൊന്നുമില്ല. ആക്ച്വലി എന്താണെങ്കിലും പത്ത് വാട്ട്സിൽ ഇതിൻ്റെ പെർഫോമൻസ് മാരകമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ മറ്റൊരു ബ്ലൂടൂത്ത് സ്പീക്കർ കമ്പയർ ചെയ്യുമ്പോൾ ഓളി കൂടുമ്പോൾ കിടന്ന പതിനും ഒച്ചപ്പുറം മേഖല അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബോട്ട് ഒറിജിനലാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇപ്പോൾ ഒറിജിനൽ സാധനം നിങ്ങൾക്ക് കിട്ടുമോ എന്ന കാര്യം നിങ്ങൾ ഉറപ്പിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് പറയാനുള്ളത്.
അല്ലാണ്ട് എൻ്റെ കയ്യിലുള്ള ബോട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ബോട്ട് അങ്ങനെ പറയുന്നതിൽ യാതൊരു കാര്യമില്ല. നമ്മൾ ഒരു ആയിരം പീസ് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിനകത്ത് ചിലപ്പോൾ അഞ്ഞൂറെണ്ണം ഡ്യൂപ്ലിക്കേറ്റ്, അഞ്ഞൂറെണ്ണം ഒറിജിനലും ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തായിരിക്കും വന്നത്. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ആരെങ്കിലും ഈ പറഞ്ഞ പോലെ നാളെ വന്നിട്ട് ആ റേറ്റിന് തരാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തായാലും തരുമെന്ന് പറ്റില്ല. കാരണം ഓരോ ദിവസം എടുക്കുമ്പോൾ അതിൻ്റെ റേറ്റ് വ്യത്യാസം വരുന്നു. ഇപ്പോൾ ഇരിക്കുന്ന നിലവിലുള്ള രണ്ട് പീസിൻ്റെ സ്റ്റോക്ക് നമുക്ക് ഈ പറഞ്ഞ നൂറ് രൂപ കുറച്ച് നമുക്ക് തരാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. Surya Electronics ഇൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.